ഇന്ത്യ അപൂർവമായ വളർച്ചയിലേക്ക് കുതിക്കുന്നതായി Credit Rating Information Service of India Limited. അടുത്ത സാമ്പത്തിക വർഷങ്ങളിൽ ഇന്ത്യയുടെ ജി ഡി പി വളർച്ച ആറ് പോയിന്റ് എട്ട് ശതമാനമായിരിക്കും. രണ്ടായിരത്തി മുപ്പത്തൊന്നോടെ ഇന്ത്യ ഉയർന്ന വരുമാനമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഇടം നേടുമെന്നും ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ ഏഴ് ട്രില്യൺ ഡോളറായി ഉയരുമെന്നും Credit Rating Information Service of India ലിമിറ്റഡിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ത്യയുടെ അടുത്ത അഞ്ച് സാമ്പത്തിക വർഷങ്ങൾ നിർണായകമാണ്. ഈ അഞ്ച് വർഷത്തിനുള്ളിൽ ശരാശരി വളർച്ചാ നിരക്ക് ആറ് പോയിന്റ് ഏഴ് ശതമാനമായിരിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറപ്പു പറയുന്നത് പോലെ ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി മാറുമെന്നും ഈ റിപ്പോർട്ടിൽ വ്യക്തമാകുന്നു. അമേരിക്ക, ചൈന, ജപ്പാൻ, ജർമ്മനി എന്നിവയ്ക്ക് ശേഷം മൂന്ന് പോയിന്റ് ആറ് യു എസ് ഡോളറിന്റെ വരുമാനമുള്ള രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയെ അടക്കി ഭരിച്ചിരുന്ന ബ്രിട്ടനെ പിന്തള്ളി രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇന്ത്യ ലോകത്തിലെ സാമ്പത്തിക ശക്തിയിൽ അഞ്ചാം സ്ഥാനത്തെത്തിയത്. നിലവിൽ ലോകത്തിലെ അഞ്ചാമത്തെ വലിയ സാമ്പത്തിക ശക്തി കൂടിയാണ് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ ലോകത്തിലെ സാമ്പത്തിക ശക്തിയിൽ അമേരിക്കയെ പിന്തള്ളി ചൈന ഒന്നാം സ്ഥാനത്തും അമേരിക്ക രണ്ടാം സ്ഥാനത്തും മൂന്നാം സ്ഥാനത്ത് ജപ്പാനുമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ഏഴോടെ ജർമ്മനിയെ പിന്തള്ളി ഇന്ത്യ നാലാം സ്ഥാനത്തുമായിരിക്കും. രണ്ടായിരത്തി അറുപതിൽ ഇന്ത്യ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി മാറുമെന്നുമാണ് പ്രവചനം. Seed news, Kozhikode.